ഇതൊരു കരിഞ്ഞൊടിയൻ തേനീച്ചക്കൂടാണ്. ഇവനെ ഒന്ന് തുറന്ന് നോക്കാൻ പോകണേ, വൃത്തിയാക്കുവാനൊന്ന് കേട്ടോ. അത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഒന്ന് വൃത്തിയാക്കാൻ നമുക്ക് നോക്കുകയാണ്. Okay okay. അതിന് കരിഞ്ഞട അഴുക്കടയൊക്കെ ഉണ്ട്, നമ്മൾ എടുത്ത് കളയണം. ഇതുണ്ടോ കൂട് കണ്ടോ? കരിഞ്ഞാടിൻ്റെ കൂട് കണ്ടോ? അതെ അതെ. അതുപോലെ കണ്ടല്ലോ, ഇതുപോലെ അടയുണ്ട്, കരിഞ്ഞ അട, ഇത്തിരി കിഴുത്ത കിഴിച്ച്. ഇത് ഇത് ഞാനിപ്പോൾ നീക്കിയതാണ്. ഇപ്പോൾ അല്പം തേനൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ അട നിർത്താൻ പാടില്ല. ഇങ്ങനെ കരിഞ്ഞ അടക്കളോ നമ്മൾ വെട്ടിക്കളയണം, മുറിച്ച് കളയണം. എന്നിട്ട് നമ്മൾ വൃത്തിയാക്കി വെക്കണം. ഉണ്ടോ? ഇത് മെഴുകുപുഴു കയറാനുള്ള ചാൻസ് ഉണ്ട്. മെഴുകുപുഴു കയറും, ഇപ്പം പഞ്ചസാര വെള്ളമുണ്ട്. ഓക്കെ, നമ്മളതിനെ നീക്കം ചെയ്യുന്നു. ഉണ്ടോ? നീക്കിയെടുത്ത് മാറ്റി. ഇനി ഈ കമ്പെല്ലാം നമ്മൾ വൃത്തിയാക്കുന്നു. നമ്മുടെ നാട്ടു കമ്പെല്ലാം വൃത്തിയാക്കി വെക്കുന്നു. ഇനി അടിപ്പലയോട് നമ്മളൊന്ന് വൃത്തിയാക്കണം. അടിപ്പലയോട് കാണാൻ എനിക്ക് ഒരു കൈ കൊണ്ടാണ് ഞാനിത് പിടിക്കുന്നത്. നമ്മളിങ്ങനെ പിന്നെ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ഈ തൊട്ട് തന്നെ വെക്കുന്നു. ആ മേൽമൂടി ഇട്ട് ഉണ്ടോ? അടിപ്പലയൊക്കെ ഉണ്ടോ? എന്തെല്ലാം വൃത്തികേടുകളാണ്. ഇത് വൃത്തിയാക്കിയിട്ട് കുറേ നാളുകളായി. ഞാൻ ഈയിടെ മേടിച്ച കൂടാണ് അത്. ഞാൻ അന്ന് കൂടാണ്ട് അടി മുഴുവൻ വണ്ടുകളൊക്കെയാണ്, വണ്ടുകളും ഉണ്ട്. കണ്ടോ? വണ്ടുകളുടെ ശല്യം ഭയങ്കരമാണ്. ഇതുണ്ടോ വണ്ടുകൾ? ഇതൊക്കെ തേനീച്ചകളുടെ അടകൾ കയറി ശല്യം ഉണ്ടാകും. മെഴുകുപുഴുവുണ്ട്. കണ്ടോ? മെഴുകുപുഴുവുണ്ട്. കണ്ടല്ലോ, ഇത് മെഴുകുപുഴുവുണ്ട്. കണ്ടോ നീങ്ങുന്നു. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കണം. കണ്ടോ? വൃത്തിയാക്കി കൂട് പോവും, കൂട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ വൃത്തിയാക്കണം. പിന്നെ ആ ഒരു പാറ്റയുണ്ട്, പാറ്റയോട് നമ്മൾ തല്ലി കൊല്ലുന്നു. പിന്നെ പാറ്റ കയറിയത് അല്ലേ തല്ലി കൊന്നു. നമ്മൾ കൂട് നമ്മൾ വൃത്തിയായിട്ട് വെക്കുന്നു. കണ്ടോ? കൂടുതൽ ഏതെങ്കിലും അഴുക്കടയുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കളയണം.
ഇനി നമ്മളിതിനെ വെക്കാൻ പോവാണ്, തിരിച്ച് വെക്കാൻ പോവാണ് കേട്ടോ. പെട്ടി തിരിച്ച് വെച്ചു ഉണ്ടല്ലോ, തിരിച്ച് വെച്ചു. അഴുക്കടയൊന്നുമില്ല. ഇനിയും അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫീഡിങ് കൊടുക്കാം. പക്ഷേ ഫീഡിങ് ഇപ്പോൾ എടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം. അവർ വർക്കും ചെയ്യുന്നില്ല, പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളത് പോകാതിരിക്കാൻ വേണ്ടി സർവത്ര പരിപാടികൾ നോക്കണം. ഇനിയൊരു മുൻവശത്തൊരു ഗേറ്റ് കൂടെ വെക്കണം. ഇല്ല, അത് അതങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം നമ്മൾ, എങ്കിൽ മാത്രമേ ഈ കൂട് വിജയിക്കുകയുള്ളൂ. കൂട് വിജയിച്ചതാണ്, എന്നാലൊരു അടകളൊക്കെ തുറന്ന് കളയുന്നത് അത്ര നല്ല ലക്ഷണമില്ല. ഞാൻ അഴിക്കടയിലെ എടുത്ത് കളഞ്ഞു. ഇനി വൃത്തിയുള്ള അടകളാണ് ഇരിക്കുന്നത്. അട ഇനിയും മുഴുവൻ എടുത്ത് ശല്യപ്പെടുത്തണ്ട സമയത്ത് പതുക്കെ ഇറങ്ങി വരട്ടെ. പൂമ്പൊടി കൊണ്ടുവരട്ടെ. പൂമ്പൊടി കളക്ട് ചെയ്യാൻ ഒരു മടി കാണിക്കുന്നു. അതൊരത്ര നല്ല ശുഭ ലക്ഷണമല്ല. ആദ്യം ഇറങ്ങിപ്പോകുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ ഇച്ചിരി കാറ്റും വെളിച്ചമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഓക്കെ, കണ്ടോ, ഇച്ചിരി വേറെ സ്ഥലത്തായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു. ഓക്കെ, ഓക്കെ, തേനീച്ചകളുടെ വിവരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനി തേനീച്ചയെപ്പറ്റിയുള്ള നല്ല വീഡിയോകൾ ഇടുന്നതാണ്. ചെറുതേനീച്ചയെപ്പറ്റി വൻ തേനീച്ചകളെ പറ്റിയുള്ള വീഡിയോ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓളെന്ന ബട്ടണോട് അമർത്തുകയാണെങ്കിൽ എല്ലാ എൻ്റെ ചാനലും നിങ്ങൾക്ക് കിട്ടും ഫ്രീ ആയിട്ട്. Thank you.